ആ ദുനിയാവിൽ പടച്ചറബ് നീട്ടിത്തരുന്ന ആയുസിന്റെ ഫലം കൊണ്ട് മാത്രം ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഈ ഒരു യാത്ര കബറിലേക്ക് ഏത് സെക്കൻഡും ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പം അള്ളാഹുവിന്റെ മുൻപിൽ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ എന്തുണ്ടിന്റെ നിങ്ങളെയും കയ്യിൽ? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, ഒരു നല്ല സ്വഭാവം. ഇതിലേതിന്റെ ചോദ്യത്തിനാ അള്ളാഹിനോട് നമ്മൾ സമാധാനത്തോടെ മറുപടി പറയാ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കണ്ണീരോടെ ചോദിച്ചൊരു ചോദ്യം അതാ, എന്റെ റബ്ബ് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനാ എനിക്കുത്തരം നഷ്ടപ്പെട്ടു പോകും എന്ന ചിന്ത എന്നെ വെപ്രാളപ്പെടുത്തുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അള്ളാന്റെ ഏത് ചോദ്യത്തിനാ എനിക്ക് ഉത്തരം കിട്ടാതായി പോവാന്ന്? ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബി മരണപ്പെട്ടപ്പോ അദ്ദേഹത്തെ ബഖീഉൽ അർക്കദിൽ കൊണ്ടുവച്ച് മറമാടി. എന്നിട്ട് മദീനത്തെ പള്ളിയിൽ വന്നിരിക്കുന്ന റസൂലുള്ളാന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ സ്വഹാബിയുടെ മരണം ആലോചിച്ചിട്ടാണോ? റസൂലുള്ള പറഞ്ഞു, അല്ല. പിന്നെന്തിനാ നബിയെ നിങ്ങൾ കരഞ്ഞ്? ആ കബർ പറമ്പിലേക്ക് വിരൽ ചൂണ്ടി ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്തഖൂ അദാബൽ ഖബർ, നിങ്ങൾ ആ ഖബറിനെ ഭയപ്പെടണം, നിങ്ങൾ ആ ഖബറിനെ സൂക്ഷിക്കണം. ഒരാളും തുണയില്ലാത്ത, ഒരാളും സപ്പോർട്ട് ചെയ്യാത്ത, ഒരാളും ആശ്വാസത്തിന്റെ വാക്ക് പറയാത്ത, സർവരും സ്വന്തം കാര്യം മാത്രം നോക്കി ഓടുന്ന ആ ഖബറെന്ന ലോകത്തെ നിങ്ങൾ ഭയപ്പെടണേ ഉമ്മത്തെ. ആ ഖബറിലും പടച്ചോന്റെ മഹ്ശറയിലും നമ്മൾ ഏറ്റവും കൂടുതൽ തോറ്റുപോകുന്ന ഒരു ചോദ്യം ഏത് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി ഉണ്ട്. അതവരുടെ കുടുംബമായിരിക്കും. കുടുംബത്തിന്റെ ചോദ്യത്തിലായിരിക്കും എൻ്റെ ഉമ്മത്ത് കൂടുതലും തോറ്റുപോകുക. എൻ്റെ ഉമ്മത്ത് നമസ്കാരം ക്ലിയറാക്കും, അവര് നോമ്പ് നോൽക്കും, അവര് സക്കാത്ത് കൊടുക്കും, അവര് ഹജ്ജ് ചെയ്യും. പക്ഷേ അവരുടെ കുടുംബത്തിൽ ആ കുടുംബം പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ അവകാശികളാക്കുന്നതിൽ അവർ പരാജയപ്പെടും. ആ വാക്ക് അർത്ഥവത്താക്കുന്ന രീതിയിലാ ഇന്ന് നമ്മളിൽ പലരുടെയും ജീവിതം. നാട്ടിലെ പള്ളിയിലെ ഒന്നാമത്തെ സഫിലാ കാക്കണ്ട്, പക്ഷെ കുടുംബക്കാരേറ്റ് പണക്കില്ല. നാട്ടിലെ ഏത് ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ മുൻപിലും നാട്ടിലെ ഖുർആൻ ക്ലാസ്സിനും ആ താത്തണ്ട്, പക്ഷേ മോൻ കെട്ടിയ വീട്ടുകാരിയായിട്ട് പണക്കില്ല. നിസ്കാരവും നോമ്പും ഒക്കെ എല്ലാവർക്കും ക്ലിയറാ, ഹജ്ജും ഉംറക്കും ഒക്കെ എല്ലാവരും പരക്കം പായുന്നുണ്ട്. പക്ഷേ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും ആ ബന്ധങ്ങളുടെ അലോഗ്യവും ഇന്ന് പല കുടുംബത്തിലും സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നൽകുന്ന ഓരോ ബന്ധങ്ങളുടെ പവിത്രത പോലും തിരിച്ചറിയാനാവാതെ വാപ്പാനെയും ഉമ്മാനെയും വെറുക്കുന്ന മക്കളൊരു ഭാഗത്ത്, മക്കളിൽ വേർതിരിവ് കാണിക്കുന്ന മാതാപിതാക്കൾ മറുഭാഗത്ത്, കെട്ടിയ പെണ്ണിനെ അടിമയായി കാണുന്ന ഭർത്താക്കന്മാരൊരു ഭാഗത്ത്, ജീവിതം കുടുംബം കൊണ്ടടക്കാൻ വേണ്ടി ജീവന് തുല്യം കുടുംബത്തെ സ്നേഹിച്ചത് ഒരു കഴുതയെ പോലെ ഭാരം വഹിക്കുന്ന കെട്ടിയോനെ മറന്ന് കൊട്ടേഷൻ കൊടുത്ത് അവിഹിതം ഉണ്ടാക്കുന്ന ഭാര്യമാര് മറുഭാഗത്ത്, ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടി ജീവിച്ചിട്ടും അവസാനം വൃദ്ധസദനങ്ങളിലേക്കും നോക്കാൻ ആളില്ലാത്ത അവസ്ഥയിലേക്കും തള്ളപ്പെടുന്ന കുടുംബങ്ങൾ.
ഒരയൽപ്പക്ക ബന്ധങ്ങൾ പോലും മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പലരെ കൊണ്ടും സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാ ഓരോ ബന്ധങ്ങളും. ഞാൻ ഏത് കുടുംബത്തിൽ ജനിക്കണമെന്ന് എൻ്റെ റബ്ബ് തീരുമാനിച്ചതാ. അതെന്റെ പവർ നോക്കിയിട്ടല്ല. അള്ളാഹു തന്നെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിൽ ലോകം ഉറ്റുനോക്കുന്നൊരു സെക്കൻഡിൽ ഖത്തർ എന്ന മഹാരാജ്യം ലോകത്താകമാനം വിശദീകരിച്ചൊരു വചനം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ജനങ്ങളെ, അള്ളാഹു നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും മാത്രമാ സൃഷ്ടിച്ചത്. പണക്കാരന് രണ്ടു വാപ്പയും പാവപ്പെട്ടവൻ ഒരു വാപ്പയും എന്ന അർത്ഥത്തിലല്ല. കറുത്തവൻ ഒരു വാപ്പയും വെളുത്തവന് രണ്ട് വാപ്പയും എന്ന അർത്ഥത്തിലല്ല. കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ ദാരിദ്ര്യമുള്ളവനാവട്ടെ പണക്കാരനാവട്ടെ എല്ലാവർക്കും ഒരു വാപ്പയും ഉമ്മയും മാത്രമേയുള്ളൂ. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. അതുകൊണ്ട് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചു. പക്ഷേ സൃഷ്ടിച്ചത് വ്യത്യസ്ത കുടുംബത്തിലായിപ്പോയി എന്ന് മാത്രം. പൊരവലുപ്പമുള്ള കുടുംബത്തിൽ ഒരുത്തനും പൊരവലുപ്പമില്ലാത്ത മറ്റൊരു കുടുംബത്തിൽ മറ്റൊരുത്തനും, കറുത്തവനായിട്ടൊരുത്തനും വെളുത്തവനായിട്ടൊരുത്തനും. എന്തിന്? അള്ളാന്റെ അനീതിയല്ല, മറിച്ച് വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും പടച്ച റബ്ബ് നിങ്ങളെ സൃഷ്ടിച്ചത് പണക്കാരൊക്കെ പണത്തിന്റെ ഹുങ്ക് കാണിച്ച് ജീവിക്കാനും പാവപ്പെട്ടവനൊക്കെ പണക്കാരന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാനും എന്ന അർത്ഥത്തിൽ ചിന്തിക്കല്ലേ. മറിച്ച് അള്ളാഹു അങ്ങനെയാക്കാനുള്ള കാരണം ലിതആറഫു, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ, അറിയാൻ, തിരിച്ചറിവോടെ പെരുമാറാൻ അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ സൗഭാഗ്യം കിട്ടിയതെന്ന് ചിന്തിക്കാൻ, എന്റെ തൊലി വെളുത്തതും അവന്റെ തൊലി കറുപ്പിച്ചതും റബ്ബാണെന്ന് ബോധ്യപ്പെടാൻ, എന്നെ വാപ്പാന്റെ മകനാക്കിയതും അല്ലെങ്കിൽ റോട്ട് സൈഡിൽ കൽപ്പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ മക്കളാക്കിയതും റബ്ബാണെന്ന് ബോധ്യപ്പെടാൻ, അവൻ അവന്റെ ഉമ്മാനെ അല്ലെങ്കിൽ ആ ഭർത്താവ് ബന്ധപ്പെട്ടതുപോലെ എന്റെ വാപ്പയും ഉമ്മയും ബന്ധപ്പെട്ടിട്ട് തന്നെയാ ഞാൻ ഉണ്ടായതെന്ന് ചിന്തിക്കാൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, അവരിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവർ അള്ള നൽകുന്ന ബന്ധങ്ങളെ അതിന്റെ പവിത്രതയോടുകൂടി സ്നേഹിച്ചു കൊണ്ടടക്കുന്നവരാ. ജീവിതത്തിൽ പല ബന്ധങ്ങളും അള്ള നൽകുന്ന ഔദാര്യമാ. ഇരുപത്തിനാലാമത്തെ വയസ്സ് വരെ ഞാനൊരു മകൻ മാത്രമായിരുന്നു. അൻസാർ എന്നൊരു കുട്ടി ഒരു മകൻ മാത്രം. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പടച്ച റബ്ബ് എന്നെ ഒരു ഭർത്താവാക്കി. ഇരുപത്തി അഞ്ചര വയസ്സായപ്പോഴേക്കും പടച്ചോൻ എന്നെ ഒരു വാപ്പയാക്കി. ഇന്നിതാ ഇരുപത്തി മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ നാല് മക്കളെ വാപ്പയാക്കി. പടച്ച റബ്ബ് എന്റെ ആവശ്യങ്ങളും അല്ലെങ്കിൽ എന്റെ അനുഗ്രഹങ്ങളും ഓരോന്നും കൂട്ടിത്തന്നു. ഞാനൊരു ജ്യേഷ്ഠനാ, ഞാനൊരു അളിയനാ, ഞാനൊരു കുടുംബത്തിൽ അമ്മാവനാ. ഓരോന്നോരോന്നും പടച്ച റബ്ബ് എനിക്കേൽപ്പിച്ചു തന്ന ബന്ധങ്ങളാ. ഇതൊന്നും ഇല്ലാതായി പോകുമ്പോഴേ മനുഷ്യരെ ഓരോ ബന്ധത്തിന്റെ വിലയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ ലേ. ഇക്കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഇരുപത്തിനാല് കൊല്ലം വിദേശത്ത് ജോലി കുടുംബത്തിന്റെ കൂടെ ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ജോലി നഷ്ടപ്പെട്ട് കൊറോണ കാലത്ത് നാട്ടിക്ക് വന്നു.
ഏകദേശം ഒരേക്കർ പറമ്പിന്റെ നടുവിലുണ്ടാക്കിയ നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിൽ അവനും അവന്റെ ഭാര്യയും മക്കളും ഒറ്റക്ക് ജീവിക്കുന്ന സമയം. ഒരാൾ പോലും തിരിഞ്ഞോക്കാനില്ല. എന്നിട്ടും ആ കുടുംബത്തെ സ്നേഹിച്ചൊരു വാപ്പ നാലേ മുക്കാ മണിക്ക് സുബഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പം ആ മകന് വേണ്ടിയിട്ട് കട്ടൻ ചായ സൈക്കിളിൽ വെച്ച് ചവിട്ടി വന്നിട്ട് മോന്റെ കുമ്മറത്ത് വെച്ചു. എട്ടര മണിയാകുമ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമെടുത്തിട്ട് ആ വാപ്പ സൈക്കിള് ചവിട്ടിയിട്ട് വന്നിട്ട് ആ മുറ്റത്ത് വെച്ച് പോകും. തന്റെ പേരക്കുട്ടികളെ ഒന്ന് കളിപ്പിക്കാൻ പോലും പറ്റാതെ അപ്സ്റ്റെയറിലിരിക്കുന്ന പേരക്കുട്ടികളെ നോക്കി കണ്ണു നിറഞ്ഞ് തിരിഞ്ഞു നടന്നു പോകുന്ന വാപ്പാനെയും ഉമ്മാനെയും കണ്ടപ്പം, ആ ജ്യേഷ്ഠനൊക്കെ അനിയനെ കണ്ടപ്പം ആ ജ്യേഷ്ഠൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇരുപത്തിനാല് കൊല്ലം എനിക്ക് തോന്നാത്തൊരു തോന്നല്, എന്റെയൊക്കെ സമാധാനം എൻ്റെ കുടുംബാന്ന് എനിക്ക് അപ്പളാ ഉസ്താദെ ബോധ്യപ്പെട്ടത് എന്ന്. ആണ്, നമുക്കാരെങ്കിലൊക്കെ കൂടെ ഉള്ളതാണ്ടാ നമ്മളെ ധൈര്യം. ഒരൊറ്റപ്പെട്ടു നോക്കണം, വാപ്പയും ഇല്ലാണ്ടായി നോക്കണം, ഒരേട്ടനും അനിയനും ഇല്ലാണ്ടായി നോക്കണം. നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ നമുക്ക് മനസ്സ് ഫീലിംഗ് ആക്കാൻ തുടങ്ങും. വാപ്പ മരിച്ചു പിന്നെ മൂത്താപ്പയ ധൈര്യം, മൂത്ത ജ്യേഷ്ഠൻ മൂത്ത ജ്യേഷ്ഠൻ മരിച്ചപ്പോഴേക്കും നമ്മളെ പ്രാണന്റെ മുക്കാഭാഗവും നശിച്ചു തുടങ്ങുന്ന നമ്മൾ അറിയും. അതുകൊണ്ടാ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അള്ള നൽകുന്ന ഓരോ ബന്ധങ്ങളും അതിന്റെ പവിത്രതയിൽ കൊണ്ടടക്കണം. ഓരോരുത്തർക്കും കൊടുക്കേണ്ട ബഹുമാനവും ആദരവും നമ്മൾ കൊടുക്കണം. അത് വാപ്പയായാലും ശരി, ഉമ്മയായാലും ശരി, കുടുംബത്തിൽ ആരായാലും ശരി, ഭാര്യന്റെ കെട്ടിയ വാപ്പ അഥവാ ഭാര്യ പിതാവാണെങ്കിലും ശരി, ആരായാലും. ബാക്കിയൊക്കെ പേര് നമ്മൾ ഉണ്ടാക്കിയതാ. അത് അമ്മോശാക്ക, അത് അമ്മായി. എന്താ അവർക്കുള്ള ബഹുമാനം? പെണ്ണുങ്ങളോട് ചീത്തണ്ടെങ്കിൽ, ദേഷ്യമുണ്ടെങ്കിൽ അമ്മായിനെ അമ്മോശനെയും ചീത്തറിയും. കെട്ടിയോന്റെ വാപ്പനെയും ഇമ്മനെയും എന്ന് പറഞ്ഞാൽ മൂപ്പര വാപ്പയും ഇമ്മയും. എന്തെങ്കിലും ദേഷ്യം വന്നാൽ മൂപ്പരമ്മനെയും വാപ്പനെയും കുറ്റി കുറ്റം പറയാ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിച്ച് ഇരുന്നിട്ട് വലിയൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ ചർച്ച കേൾക്കുന്ന സഹാബാക്കൾക്ക് ആഗ്രഹമുണ്ട്, ആ ചർച്ചയൊന്ന് നടപ്പിലാക്കാൻ വേണ്ടി റസൂല് ഞങ്ങളെ തെരഞ്ഞെടുക്കും എന്ന പ്രതീക്ഷയിലാ മുഴുവൻ സഹാബാക്കളും. ഓരോ സഹാബാക്കളും റസൂലിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, ആരെയായിരിക്കും റസൂലുള്ള തെരഞ്ഞെടുക്കുന്നതെന്നറിയാൻ. അള്ളാന്റെ ഹബീബ് തെരഞ്ഞെടുത്തതാവട്ടെ ആ കൂട്ടത്തിൽ അത്ര പ്രസക്തനല്ലാത്ത അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ. അംർ റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അംറേ, ഈ കാര്യം താങ്കളാ ചെയ്യേണ്ടത്. ഇക്കണ്ട സഹാബത്തിന്റെ നടുവിൽ വെച്ച് അള്ളാന്റെ റസൂൽ എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അംർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്തൊരു സന്തോഷം. അദ്ദേഹം സഹാബാക്കൾ കേൾക്കൊറക്കെ ചോദിച്ചു, റസൂലേ, താങ്കൾക്ക് ഇവരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? ഈ കൂടിയിരിക്കുന്നവരിൽ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാ നബിയേ? അമ്രടക്കം മുഴുവൻ സഹാബത്തും കരുതി അള്ളാന്റെ റസൂൽ ഇപ്പം അമ്രിന്റെ പേരായിരിക്കും പറയാന്ന്. പക്ഷേ മുഴുവൻ ആളുകളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്കേറ്റവും ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ബീവിനെയാ. ചോദ്യം തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അമ്ര റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കും, റസൂലെ, ഞാൻ അതല്ലായിരുന്നു ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം?
മുഴുവൻ സഹാബാക്കളും ജാഗ്രതയോടെ റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കുമ്പം അള്ളാഹുവിന്റെ റസൂലുള്ള ഒന്ന് എഴുന്നേറ്റ് പുഞ്ചിരിച്ച് രണ്ടടി മുന്നോട്ട് നടന്ന് തലകുമ്പിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ തോളത്ത് പതുക്കെ രണ്ടടി അടിച്ചിട്ട് പറഞ്ഞു, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാ. നിന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ എനിക്കിഷ്ടം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ആയിഷ ബീവിനെയും റസൂൽ കൊടുക്കുന്ന ഒരു സ്ഥാനം നോക്കി മനുഷ്യരെ, അതേ ഇസ്ലാമിനെയും അതേ റസൂലിനെയും സ്നേഹിക്കുന്ന നമ്മളെ സ്വഭാവം എന്താ? ജ്യേഷ്ഠൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ അനിയൻ്റെ ഓളെ കണ്ടൂടാ, നാത്തുമാർക്ക് മരി പേര മോൻ ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഓളമാർക്ക് നാത്തുമാരെ കണ്ടൂടാ, വാപ്പാക്ക് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് വാപ്പാരെ കണ്ടൂടാ. ഇന്നതൊക്കെ ഒരു ഫാഷനാ. എന്തേ ആങ്ങളുടെ വീട്ടിക്കൊന്നും പോകലില്ലേ? ഇല്ല. എന്തേ ഞാളത്ര ലോഗ്യല്ല. എന്തേ പെണ്ണുങ്ങൾ തമ്മിൽ എന്തോ ഒന്നും രണ്ടും പറഞ്ഞു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നുമില്ല. ഇത് വലിയ സുജായിത്തരപ്പോ നിസ്കരിക്കുന്ന മനുഷ്യന്മാരത് പറയണത്. നോമ്പ് നിൽക്കുന്ന അല്ലെങ്കിൽ പള്ളീന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്നവര്, സ്ഥാനത്തിരിക്കുന്നവര്, നാട്ടിലെ നല്ല ഇസ്ലാഹി പ്രവർത്തകനാ, പിന്നെ എന്തേ കുഴപ്പം? കാരണവരുമായിട്ട് പണക്കാ. എന്തേ മരിച്ച സമയത്ത് വാപ്പാന്റെ വീതം വെച്ച സ്വത്തിൽ എന്തോ ഒരു കശപിശ. ഇപ്പോ അങ്ങനെ തന്നെയാ. നന്നാക്കാൻ കമ്മിറ്റിക്കാരിടപെട്ടോ? ആ, എന്നിട്ട് നന്നായില്ല. അതെന്താ? രണ്ടാക്കും വാശി തീരുന്നില്ല. രണ്ടാളെ നെറ്റിമേലും നിസ്കാരത്തായമ്പുണ്ട്, രണ്ടാളെ കുടുംബത്തിലും ഖുർആൻ ക്ലാസ്സിന് പോകുന്ന അമ്മാരുണ്ട്. രണ്ടാളും നാട്ടിൽ ആവേശത്തോടെ പറയും വാപ്പ ഞങ്ങളെ വളർത്തിയതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെയായത് എന്ന്. പക്ഷെ കുടുംബം നന്നായിട്ടില്ല, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂല. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം എന്ന് ചോദിച്ചാ ചിലർ ആവേശത്ത് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ മരിച്ചാ പോലും എൻ്റെ മയ്യത്ത് കാണാൻ ഇനി വരണ്ട. ചിലർ കുടുംബത്തിൽ വസിയത്തൊടുക്കും, ഞാൻ മരിച്ചാലേ എൻ്റെ മയ്യത്തോളെ ഓനെ ഒന്നും കാണിക്കരുത് കേട്ടോ. എന്തിനു മനുഷ്യരെ? ആരെയാ ദുനിയാവില് നമുക്ക് തോൽപ്പിക്കണ്ടേ? ആരെ മുൻപിലാ നമുക്ക് ജയിക്കണ്ടേ? എന്നിട്ട് അവസാനം മയ്യത്ത് പള്ളി കൊണ്ടുവെക്കുമ്പം കാണാം, പള്ളിയിൽ നിന്ന് മക്കൾക്ക് മൈക്ക് കൈമക്കിട്ടുമ്പോഴേക്കും അക്കാലം വരെ വാപ്പാനെ പറ്റി ചിന്തിക്കാത്തവൻ പോലും ഉമ്മാനെ പറ്റി ആലോചിക്കാത്തവൻ പോലും മൈക്ക് കൈമ കിട്ടുമ്പോഴേക്കുണ്ട് നെഞ്ചു പൊട്ടി കണ്ണ് നിറഞ്ഞിട്ടൊരു ചോദ്യം, മരിച്ചെന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ നിങ്ങൾ ദുആരക്കണം വിട്ടുകൊടുക്കണം എന്നൊക്കെ. അങ്ങനെ ചോദിക്കാൻ ഇസ്ലാം തെളിവില്ലട്ടോ. ഉലമാക്കളെ നാട്ടിൽ വന്നാ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാൻ തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല. ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പം കടണ്ടോന്ന് ചോദിച്ചിട്ടല്ലാതെ അള്ളാഹുവിന്റെ ഹബീബ് മരിച്ചോന്റെ ബർക്കത്തും പൊരുത്തവും വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല. അത് മക്കൾ വാങ്ങണ്ടിയല്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാരുമാരും പിണക്കുമായിട്ടാ ജീവിക്കുന്നതെങ്കിൽ നല്ല മക്കൾ പറഞ്ഞു കൊടുക്കണം, അമ്മേ ഒന്ന് നന്നാവണം, ഒന്ന് സലാം പറയണം, വാപ്പയെ ഒന്ന് കയറി ചെല്ലണം, നിങ്ങൾ മരിക്കുമ്പോ ഒരു ബർക്കത്തുണ്ടാവണം. കാരണം മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ ഹബീബ് സുജൂദ് ചെയ്യുന്ന സ്ഥലം നോക്കി ഒരു അറാബി ശത്രു വന്ന് മൂത്രമൊഴിച്ചു. പരസ്യമായി റസൂലുള്ളാന്റെ നെറ്റിവെക്കുന്ന സ്ഥലം നോക്കി മൂത്രമൊഴിക്കുന്ന അറാബിനെ കണ്ടപ്പം മുഴുവൻ സഹാബാക്കളും ഊരിപ്പിടിച്ച വാളുമായി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ സമ്മതം തന്നാൽ അവന്റെ പെരടി ഞങ്ങൾ വെട്ടും. അള്ളാന്റെ റസൂൽ പറഞ്ഞു, തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല അറാബിനെ. മുഴുവനും മൂത്രമൊഴിച്ച് അറാബിനെ സുരക്ഷിതനായി പുറത്തെത്തിച്ച് അവനോട് പോയിക്കോളാൻ പറഞ്ഞ റസൂലുള്ള അകത്ത് വന്ന് സഹാബത്തിനോട് പറഞ്ഞു, ഓ മൂത്രമൊഴിച്ച ഭാഗത്ത് കുറച്ച് മണ്ണ് നീക്കിയിട്ട് വെള്ളമൊഴിക്കണം. അതേ ലോകത്തിന്റെ ഹബീബായ തങ്ങള് മദീനത്തെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോടോന്ന് പറഞ്ഞത് ആരോടാന്നറിയോ? കുടുംബ ബന്ധം മുറിച്ച് പള്ളി കയറാൻ വന്ന സ്വന്തം വാപ്പാന്റെ പെങ്ങളോട് പിണക്ക് കാണിച്ച് പള്ളി കയറാൻ വന്ന ഒരു സ്വഹാബിയോടാ. ആ സ്വഹാബി പിന്നീട് പറയുന്നുണ്ട്, ആ വാക്കെന്റെ നെഞ്ചിൽ തറയ്ക്കുകയും ഞാൻ എൻ്റെ അമ്മായിൻ്റെ അരികിൽ പോയി ബന്ധം ചേർത്ത് തിരിച്ചു വരികയും ചെയ്തു. ഇന്ന് നമ്മളെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോടാന്നൊരാളോട് പറയണമെങ്കിൽ പള്ളിയിൽ ജമാഅത്തിന് ചിലപ്പം ബംഗാളികളെ കൂട്ടിക്കൊണ്ടുവരേണ്ട അവസ്ഥയാവും. അത്രക്ക് മനുഷ്യന്മാര് തമ്മ് പിണക്കില്ല. ഓരോ ബന്ധങ്ങളും, ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ബന്ധം ഏതാ? മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുസ്ലിം പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിലേക്ക് നാട്ടുകാരയച്ചൊരു പരാതി ഉണ്ടായിരുന്നു. കോളറയും മാപ്പിള കലാപത്തിലും മരിച്ചുപോയ വാപ്പാര് അവരുടെ മക്കൾ അനാഥകളാ, അവരെ സംരക്ഷിക്കണം. തുടങ്ങി കേരളത്തിന്റെ മുക്കുമൂലകളിൽ യത്തീംഖാനകൾ സുഭിക്ഷമായി യത്തീം മക്കളെ വളർത്തുന്നുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ ഇന്ന് മുഴുവൻ മുസ്ലിം സംഘടനകളിലേക്കും വരുന്ന കത്തിന്റെ ഒരു ഉള്ളടക്കം പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആളുകൾക്ക് വേണ്ടാതായിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പേര് മാറ്റിയിട്ടെങ്കിലും ഒരത്താണി, ഒരഗതി മന്ദിരം, ഒരു ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറഞ്ഞൊന്ന് തുടങ്ങിക്കൂടെ എന്നാ. ഈ ഇരിക്കുന്ന എത്ര വാപ്പാർക്ക് സ്വന്തം മക്കളെ തൊട്ട് ആശ്വാസം കിട്ടുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മക്കളെ നാട്ടിൽ കുറവാക്കണ്ടെന്ന് കരുതിയിട്ട് മക്കളെ മരിയക്കളെ ആട്ടും തുപ്പും കിട്ടിയിട്ട് ജീവിക്കുന്ന രക്ഷിതാക്കൾ ഒരു ഭാഗത്തുണ്ടാകുമ്പം സ്വന്തം വാപ്പനെയും ഉമ്മനെയും പ്രാണനെ പോലെ കൊണ്ടടക്കുന്ന മക്കൾ മറുഭാഗത്തുണ്ട്. ഇന്ന് പലർക്കും സ്നേഹം വാട്സപ്പും ഫേസ്ബുക്കും സ്നേഹ. അതുകൊണ്ടാ മാതൃദിനത്തിന്റെ അന്ന് ഉമ്മാന്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട ഓന്റെ വിചാരം ഉമ്മാനെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഊലിയാന്നാ. ആയുസുള്ളപ്പൊരു ഉമ്മാന്റെ കയ്യും ഉമ്മാന്റെ പെറ്റ വയറിന്റെ നോവറിയാത്ത മക്കള്. ഓരോ സെക്കൻഡും മക്കളെയും പേരക്കുട്ടികളെയും ഒന്ന് കാണാൻ പൂതി വെച്ച് കാത്തിരുന്നിട്ടും കാണണമെന്നില്ല, ഓന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എന്ന് കരഞ്ഞു പറഞ്ഞ അമ്മാരിപ്പോഴും എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ അങ്ങനെ പോറ്റിയതാ ഉസ്താദേ, പക്ഷേ ഓന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എനിക്ക്. അവസാനം മരിച്ചമ്മാന്റെ മയ്യത്ത് കണ്ട് വാവിട്ട് കരഞ്ഞിട്ടോൻ പള്ളിയിൽ ഉസ്താദിനോട് ചോദിക്കുക, ഉമ്മാക്ക് വേണ്ടി എനിക്കിനി എന്താ ചെയ്യാനുള്ളത്? ഞാൻ എത്തിക്കാനൊക്കെ നൂറാക്കി അരി കൊടുക്കട്ടെ? ഒരു കാര്യവുമില്ല. ഇനി നൂറല്ല ഒരു പള്ളി തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമല്ല. ആയുസ്സുള്ളപ്പോ അമ്മാന്റെ കയ്യൊന്ന് പിടിച്ചിട്ട് എങ്ങനെയുണ്ട് ഉമ്മാങ്ങളെ സൂക്കേട്, ഞാനൊരു ദിവസം ലീവാക്കി വരാം, നമുക്കൊന്ന് വാപ്പനെയും കൂട്ടി ഒന്ന് കാണിക്കാന്ന് പറയുന്നതിനേക്കാളും വലുതല്ല മനുഷ്യരെ മരിച്ചിട്ട് കാണിക്കുന്ന അഭിനയം.